ആനപ്പിണ്ടം.
പകലാനയുണ്ടാവില്ല അല്ലേ?
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് കുന്നാർ ഡാമിലേക്കാണ്.
അടി നോക്ക്, അടി നോക്ക്, അടി അടി.
എന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കൂ കേട്ടാ.
തേക്ക് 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 തേക്ക്.
നിന്റെ നിങ്ങൾ കൊള്ളി അങ്ങനെ ഇട്ട് ചില്ലടാ മോനെ.
എന്താണ്?
നിങ്ങൾ കൊള്ളി അങ്ങനെ ഇട്ട്.
അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഇളകി പോണം. അത് വലിച്ചു വെച്ചാൽ ആ ബ്ലഡ് നിൽക്കൂല.
ഇളകി പോണം.
അതങ്ങനെ പോലെ.
ഇളകി പോവും.
പോവും പോവും പോവും, ഇപ്പൊ പോവും.
ആ കടിക്കുന്നടാ.
വലിക്കാൻ പാടില്ല സാറേ.
വലിച്ചിട്ടുണ്ടെങ്കിൽ ഞരമ്പട്ടും.
വലിച്ചിട്ടുണ്ടെച്ചാലേ അത് ചോര നിൽക്കൂല.
ഇപ്പുറത്ത്.
കാലിനടിയിലൊക്കെ കാലിനടിയിലൊക്കെ ഉണ്ട്.
കഴിഞ്ഞോ?
അത്
കാലിനടിയിൽ വെല്ലടിയിലുണ്ട്.
അതുണ്ട്.
സോഡയും കിട്ടും. നിങ്ങളുടെ അടുത്തുണ്ട് ചത്തു. തീർന്നു, സാധനം തീർന്നു. അത് തീർന്നു, ഇനിയൊന്നും ആവില്ല ഇനി.
ആ.
വാ വാ വാ, പോലെ പോലെ. ദേ അതിൽ കയറി. ഓ, കാണുമ്പോ തന്നെ പേടിയാണ്.
കുട്ടി മക്കളൊക്കെ ഉണ്ടായില്ലേ?
ഹലോ ഗൈസ്, നമ്മൾ കുന്നാർ ഡാമിലേക്ക് പോയത് അന്ന് പകുതിക്കുന്ന് തിരിച്ചു വരേണ്ടേ വന്നു. എന്താ അട്ട ഒരു രക്ഷയില്ല. ഒരടി മുമ്പോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ തിരിച്ചു വന്നു. നമ്മൾ നിങ്ങൾക്ക് അവിടെ ഡ്യൂട്ടി എടുക്കുന്ന കുറച്ച് പോലീസുകാരുണ്ട്. ഭയങ്കര എന്താ പറയുക, റിസ്ക് എടുത്തിട്ട് ഡ്യൂട്ടി എടുക്കുന്നവരാ. അപ്പോൾ അവരെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ട് പോയതാ. രക്ഷയില്ല, ഭയങ്കര അട്ട. എൻ്റെ കാലൊക്കെ കണ്ടോ?
നിന്റെ കാലിലെ അടി ചെരുപ്പിന്റെ അടിയിലുണ്ടോ?